ഹോപ്പ് ഫൗണ്ടേഷന്റെ പേരിൽ വായ്പാ തട്ടിപ്പോ പണം തിരിമറിയോ നടത്തിയിട്ടില്ലെന്ന് ഹോപ്പ് ഫൗണ്ടേഷൻ മെമ്പർ ഓഫ് ബോർഡായിരുന്ന മലപ്പുറം സ്വദേശി ജോയ് വർഗീസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മൈക്രോ ഫിനാൻസിന് വായ്പ നൽകാൻ മൂന്ന് കോടി ബാങ്കിൽ നിന്നെടുത്ത ദമ്പതിമാർ അറസ്റ്റിലായി എന്ന വാർത്തയ്ക്ക് അടിസ്ഥാനമില്ലെന്നും ജോയ് വർഗീസ് പറഞ്ഞു.
ഈ ഹോപ്പ് ഫൗണ്ടേഷന്റെ പേരിൽ രണ്ടായിരത്തി പതിനൊന്നിലെ ഏതോ ഒരു ലോണുമായി ബന്ധപ്പെട്ട് ഒരു കേസ് വന്നു എന്ന് ആ, കോടതിയിൽ വെച്ച് അറിഞ്ഞപ്പോൾ ഞങ്ങൾ സ്വമനസാ ചെന്ന്, ഞങ്ങൾക്കൊരു അറിയിപ്പോ കോടതിയിൽ നിന്ന് സമൻസോ പോലീസിൽ നിന്ന് സമൻസോ ഒന്നും വന്നിട്ടില്ല, ഒരു കോൾ പോലും വന്നിട്ടില്ല. ഞങ്ങൾ കോടതിയിൽ പോയി മുൻകൂർ ജാമ്യം എടുത്ത് ആ മുൻകൂർ ജാമ്യം പാലക്കാട് ജില്ലാ ക്രൈംബ്രാഞ്ചിൽ കൊടുക്കുകയുണ്ടായി. ഇത് ജില്ലാ ക്രൈംബ്രാഞ്ച് ആണോ എന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. സൗത്ത് പോലീസുകാരാണ് ശേ- ശേഷം എന്നാ പറഞ്ഞത്, നിങ്ങൾ അങ്ങോട്ടേക്ക് പോയിക്കോളൂ. ഇതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങളൊരു മുൻകൂർ ജാമ്യം എടുത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇതിന് ശക്തമായ അന്വേഷണം നടക്കണം. എന്താണ് ഹോപ്പ് ഫൗണ്ടേഷന്റെ ലോണുമായി ബന്ധിച്ച പ്രശ്നങ്ങൾ, ആരാണ് ഇതിന് ഉത്തരവാദി, അതറിയാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ മുൻകൂർ ജാമ്യം എടുത്തത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് കോഷ് ചെയ്യാൻ പോകാമായിരുന്നു, ഹൈക്കോടതിയിൽ കോഷ് ചെയ്യാൻ പോകാം, എഫ് ഐ ആർ ആണ്, യാതൊരു ഇൻഫർമേഷൻ ഞങ്ങൾക്കില്ല. ഞങ്ങളത് മുൻകൂർ ജാമ്യം എടുത്തു. അപ്പോൾ ആ, ക്രൈംബ്രാഞ്ച് ഓഫീസേഴ്സ് ചോദിച്ചു, ഈ മുൻകൂർ ജാമ്യവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും സമ്മതമാണോ, നിങ്ങൾ സഹകരിക്കും? സഹകരിക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഒപ്പിട്ട് കൊടുത്തു. ഇതാണ് സംഭവിച്ചത്.
രണ്ടായിരത്തി പതിനൊന്നിൽ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നും വായ്പയെടുത്തിരുന്നു. തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് ബാങ്കിന്റെ പരാതിയിൽ ജോയ് വർഗീസിനെയും ഭാര്യ മേരിയെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് ജോയ് വർഗീസിന്റെ വാദം. കിഴക്കഞ്ചേരി സ്വദേശി രാജു കുര്യച്ചനാണ് ഹോപ്പ് ഫൗണ്ടേഷന്റെ മാനേജിംഗ് ഡയറക്ടർ. രണ്ടായിരത്തി പതിമൂന്നിൽ രാജു കുര്യച്ചൻ മരിക്കുന്നതിന് മുൻപ് ഹോപ്പ് ഫൗണ്ടേഷന്റേതുൾപ്പെടെ സ്വത്തുക്കൾ വിറ്റിട്ടുണ്ട്. കേസിൽ മുൻകൂർ ജാമ്യമെടുത്ത ജോയ് വർഗീസും ഭാര്യ മേരിയും ഹോപ്പ് ഫൗണ്ടേഷനുമായുള്ള ബന്ധം അവസാനിപ്പിച്ചതായും ജോയ് വർഗീസ് പറഞ്ഞു. U T V news, Palakkad.